ഇന്ന് നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നല്ലതുപോലെ കഴുകി കുതിർത്ത് വെച്ചിരിക്കുന്ന വൻപയർ നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കണം. ഒരു മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം ആ സെയിം കുക്കറിലേക്ക് തന്നെ നമുക്ക് മത്തൻ ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കണം. തേങ്ങയും ചെറിയ ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചമ്മന്തി അരക്കുമ്പോൾ അരച്ചിട്ട് ഇതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ വറുത്തെടുക്കണം. നല്ലതുപോലെ വറുത്തെടുത്ത് കളറെല്ലാം മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതവിടെ മാറ്റി വെക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന മത്തനും വൻപയറും കൂടി നമുക്കൊന്ന് നല്ലതുപോലെ മിക്സാക്കി ഒന്ന് ഉടച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അരക്കാതെ തന്നെ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. വീഡിയോ കണ്ടു നോക്കി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.